പണ്ടത്തെ ഒരു ചൊല്ല് കേട്ടിരിക്കണ നിങ്ങൾ, വല്ലഭന് പുല്ലും ആയുധം എന്നുള്ളത്. അപ്പം ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് ഞാൻ അങ്ങോട്ട് പഠിച്ചെടുത്തേക്കണ് കേട്ടോ. അപ്പം ഇന്നലെ ഇതാക്കണ് ഞാൻ ഈ ഒരു ഇരുത്തേന്ന് കേട്ടോ, കുറേ നേരം അങ്ങോട്ട് കുത്തിരുന്നിക്കണ്. അപ്പം എന്തിനാന്നല്ലേ, എന്തിനാന്ന് ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പം നമ്മളെ ഇതാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞ വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഞാൻ ഇടാനൊന്നും വിചാരിച്ചിട്ടില്ലെന്ന് സ്വാഭാവികമായി അത് അങ്ങനെ വന്നു പോയതാട്ടോ. എന്തിനാ ഇപ്പം ഇങ്ങനെ വളച്ചൊടിക്കണത്, നേരെ പറഞ്ഞൂടെ നേക്കാരിപ്പം നിങ്ങൾ ചിന്തിക്കണില്ലേ? അപ്പം നേരെ പറയുകയാണെങ്കിൽ ഇതാ ഇന്നലത്തെ ഒരു ദിവസം ഇതാ കേരളത്തിൽ മൊത്തത്തിൽ കടകൾ അടച്ചിട്ടാണ് ബന്ദേന്നല്ലേ. ബന്ധായത് കാരണം നമുക്ക് കറി വെക്കാനൊന്നും ഇല്ലേന്ന് കേട്ടോ. പിന്നെ എന്താ കറി വെക്കാന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുകയെന്ന് ഞാൻ. അപ്പം ആ ഒരു ഇരുത്താണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാക്കണ എന്തോ പോയ അണ്ണാനെ പോലെ ഇതാക്കണ നോക്കി മാനം നോക്കി അങ്ങനെ നിൽക്കുകയെന്ന്. മാനത്തേക്ക് നോക്കാൻ അത്രക്കട് കണ്ണെത്തിക്കാനും കഴിഞ്ഞില്ല. അപ്പോഴാണ് നമ്മളെ കറൂത്ത അവിടെ കണ്ടു കിട്ടുന്നത്. നല്ല ഉസാറൻ കറൂത്തുണ്ട്. അപ്പോൾ അടുക്കളയൊക്കെ കണ്ടാൽ ഉസാറായിക്കണ്. നല്ല എല്ലാ പണിയും കഴിഞ്ഞ് അടിച്ചു വാരലും പാത്രം കഴുകലും അടിക്കലും തുടക്കലും കുളിയും തിരുമ്പലും ഒക്കെ കഴിഞ്ഞ് നല്ല ഉസാറായി സ്ഥിരം നമ്മൾ എടുക്കണ പണിയൊക്കെ അങ്ങട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുക്കളയിൽ കാര്യപ്പെട്ട പണികളൊന്നുമില്ലല്ലോ, പിന്നെ എന്താ ഈ ചിന്തിച്ച് കുത്തിരിക്കണത് നെയ്ക്കാരനപ്പം നിങ്ങളിങ്ങനെ ആലോചിക്കണില്ലേ. അപ്പം ചോറും ഉപ്പേരും ഞാൻ ആക്കി വെച്ചിക്കണ് ഇവിടെ. ഇനിക്ക് എനിക്ക് എന്തേലും ഒരു കൂട്ടാനും കൂടി വേണമല്ലോ, എന്നാലും പല ചോറുണ്ട് ഇറങ്ങിപ്പോകുള്ളൂ. അപ്പം അപ്പം സത്യത്തിൽ ഇതാക്കണ പീടിയ അടക്കുന്നോ ബന്ധാണെന്നൊന്നും അമ്മക്ക് ഓർമ്മയില്ലേന്നു കേട്ടോ. ഞാനൊന്നും സാധനമൊന്നും കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേന്ന്. പിന്നെ ഇപ്പം ഇതാ പിറ്റേന്നാണല്ലോ നമ്മളതൊക്കെ ചിന്തിക്കുക, പിറ്റേന്നാണല്ലോ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ ഒരു പറ്റിക്കപ്പെട്ടലാണ് കേട്ടോ ഇപ്പം നമ്മൾ ഇന്നലെ അങ്ങോട്ട് പെട്ടത് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏതായാലും തപ്പി തെരഞ്ഞ് നോക്കിയപ്പോൾ രണ്ട് പൂളക്കിഴങ്ങ് കിട്ടിയിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അതിക്കൊരു കൂട്ടാൻ ഉണ്ടാക്കണമല്ലോ, ഇനിയിപ്പോൾ അതും വെച്ചിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് ഒറ്റയ്ക്ക് വെക്കുകയാണെങ്കിൽ ഉണ്ടാകൂല. അപ്പം ഇതൊക്കെ ഇനി എന്തെന്ന് ആലോചിച്ച് നിൽക്കാനില്ല, ഇതൊന്നും നമുക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വേഗം ഞാൻ ആ കറുത്തൻ്റെ ചോട്ടിക്ക് അങ്ങോട്ട് ചെന്നിക്കണ് വേഗത്തിൽ. അപ്പം നല്ല കറുത്തുണ്ട്, പക്ഷെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കറുത്തയാട്ടോ. ഇപ്പോൾ പറ്റ കുഞ്ഞു കുഞ്ഞു കറുത്തയാണ് അയിമലുള്ളത്. അത് ചാടിച്ചപ്പോൾ എന്താവും എന്ന് ആലോചിച്ചിരിക്കുന്നു ഞാൻ. ഇതാണെങ്കിൽ ഈ കറുത്ത തൈ എവിടെ ഉണ്ടായത് ചോദിച്ചാൽ മതിന്മേലാണ് കേട്ടോ ഉണ്ടായത്. ഇതിൻ്റെ അതിൻ്റെ ഒരു മുരട് എന്ന് പറയുന്നത് മതിലിൻ്റെ മേലെയാണ്. അപ്പം മണ്ണിലൊന്നുമല്ല കേട്ടോ, മതിൽമേലാണ് ഉണ്ടായത്. അപ്പോൾ ഒരു ഇത്തിരി മണ്ണുണ്ടായാലും മതിയിലല്ലോ ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഒന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയിമന്ന് പറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതാക്കണ തൊട്ടപ്പുറത്ത് കൂടി ഒന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഇപ്പം ഞാനായിട്ടാണ് കുഴിച്ചിട്ടതല്ല, ഇതൊക്കെ പടുവം മുളച്ചാട്ടോ. നമ്മളത് കൂടെ അങ്ങനെ പറയാ, പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി മുളക്കണേനാണ് പടുവെന്ന് പറയല്. അപ്പോൾ പടുവം മുളച്ചാണ്. അപ്പോൾ അതാക്കണ നല്ല കായുണ്ട് കേട്ടോ. ഇതുമ്മ ഇതുമ്മ വലിയ കായാണ് കേട്ടോ, നാടനെല്ലാം തോന്നുന്നുണ്ട്. വലിയ വലിയ കായ്കളാണുള്ളത്. അപ്പോൾ ഇത് പൈത്തോട്ടേ വിചാരിച്ച് ഇതുമ്മന്ന് ഒരു ഞാൻ പറിച്ചിട്ട് തന്നെ അല്ല കേട്ടോ, കുട്ടികളെയും പറിക്കാൻ അയച്ചിട്ടില്ല. കറി നമുക്കിങ്ങനെ വല്ലാത്ത ഇഷ്ടമില്ല ഈ കറുത്ത കൂട്ടാൻ, കറുത്ത ഉപ്പേരി, ചാറ് അങ്ങനെ കൂട്ടാനൊന്നും പറയുന്ന നമ്മൾ പെരക്കാർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വെക്കലുമില്ല.
പ്രത്യേകിച്ച് ഇത് നമ്മളെ മൂപ്പർക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഈ കറൂത്താന്ന് പറയണ തന്നെ പേടിയാണ് മൂപ്പർക്ക്. കാരണം എന്താ വെച്ചാൽ അഞ്ചാറ് കൊല്ലം മുന്നേ നടന്ന സംഭവമാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു കറൂത്തൻ്റെ അടിയിൽ നിന്ന് മേലക്ക് ഇങ്ങോട്ട് നോക്കിയപ്പോൾ എന്തൊക്കെയോ നല്ല രസമാണ് കേട്ടോ. അത് കുത്താൻ തന്നെ തോന്നുന്നില്ല, കാരണം അത്രയും കായുണ്ട് കേട്ടോ, നല്ല കായുണ്ട്. ആ അടി കൂടെ ഉള്ള കായ്കളൊക്കെ നല്ല പഴുത്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ, മഞ്ഞ കളറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിനെ കുത്താൻ തന്നെ തോന്നിയില്ല കേട്ടോ. അത് ഒരു വടിയെടുത്തൊന്ന് കുത്തിയാണ്ടല്ലോ എല്ലാം കൂടി കൊഴിഞ്ഞാടും എന്നുള്ള മട്ടിലാണ് നിൽക്കണത്. അതിൽ പിന്നെ അതിനെ അവിടെ വെച്ചാണ്ട് പിന്നെ ഇതാക്കണ ചെറിയ ചെറിയ മാണിക്കായ്കൾക്കാണ് വന്നിക്കണത് ഞാൻ കേട്ടോ. ഈ ചെറുതന്നെ മതിയെന്ന് വിചാരിച്ച് അപ്പോൾ കൂടുതലൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, ഒന്ന് തന്നെ ഇടണുള്ളൂ വിചാരിച്ചിട്ട് അടിയത്തെ കായ് പറിച്ചു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെനച്ചിക്കണോ എന്തോ അറിയില്ല, ഏതായാലും ഇതൊന്ന് പറിച്ച് നോക്കട്ടെ വിചാരിച്ചിട്ടുണ്ട്. അടിയത്തെ ആ കായ് തന്നെയാണ് പൊട്ടിച്ചെടുത്തിക്കണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ പകുതിയേ ഇടുള്ളൂ കേട്ടോ, കുറച്ചേ ഇടുള്ളൂ. മൂപ്പർക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. കറുത്തൊക്കെ തിന്നണൊക്കെ നല്ലതാണ്, പറഞ്ഞിട്ട് കാര്യമല്ല, എന്താ കാട്ടുക, അതൊക്കെ ഒരു വിധിയാണ്. അപ്പോൾ അതാ കറൂത്തിയായി പൂളിയായി, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, കുറച്ചുകൂടി നീളണല്ലോ ചാറ് പടുകൂട്ടാൻ പറയുമ്പോൾ കുറച്ചുകൂടി നീളണമല്ലോ. അതിൽ പിന്നെ തപ്പി തെരഞ്ഞ് നോക്കിയപ്പോഴാണ് പഴുക്കാൻ വെച്ച കൊല കണ്ടത്. അപ്പോൾ ആ ഒരു കൊലമ്പെന്ന് രണ്ട് പെടലങ്ങോട്ട് പറിച്ചെടുക്കട്ടെ എന്നും വിചാരിച്ച്. അപ്പോൾ അങ്ങനെ പഴുത്തിട്ടില്ല കേട്ടോ, പഴുക്കാനായിട്ട് ഒരു പട്ട ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മളെ കായ്. അപ്പോൾ അതൊന്ന് അയിമെന്ന് പഴുക്കാത്ത ഒരു ചെള്ള് കായ കൊണ്ട് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടേന്ന് അങ്ങനെ രണ്ട് മൂന്നാല് ചെള്ള് കായ് എടുത്തിക്കണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ, ബാക്കിയവിടെ പഴുപ്പിക്കാൻ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിക്കണ്. അങ്ങനെ കറൂത്തയും കായും പൂളയൊക്കെ ആയിട്ട് ഇന്നത്തെ കൂട്ടാൻ ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊതുവേ ഞാനിതാക്കണ തലേന്ന് തന്നെ അങ്ങോട്ട് വാങ്ങി വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ പീടിക തുറക്കലും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ പെട്ടെന്നുള്ള ഓർത്തതുമില്ല. അപ്പോൾ അരിയൊക്കെ കഴിഞ്ഞിരുന്നു, അരിയൊക്കെ വാങ്ങി വെച്ച് കറിക്ക് എന്താന്ന് മൂപ്പര് വേണ്ടതെന്ന് ചോദിച്ചതുമില്ല, ഞാനിട്ട് പറഞ്ഞതുമില്ല. ബന്ദ് നമ്മൾ പിറ്റേന്നാണ് അറിയുന്നത്, ബന്ധിൻ്റെ അന്നാണ് ബന്ധാണല്ലോ എന്ന് ഓർത്തതും തന്നെ. അപ്പം ഇനിയിപ്പോൾ കൂട്ടാൻ വേണമല്ലോ അല്ലേ, പണിയേറി വരുമ്പോഴത്തേനും ചോറ് തിന്നുമ്പോഴത്തേനും കൂട്ടാൻ വേണമല്ലോ. അങ്ങനെ അത് തട്ടി ഒപ്പിച്ച് നമ്മളൊരു പടുകൂട്ടാനാണ് ഉണ്ടാക്കുക കേട്ടോ. പടുകൂട്ടാനെന്ന് ഇതിന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ കുറേ ദിവസമായി പൂള രണ്ടിങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങനെ കാത്തു കുത്തിരിക്കണ്, ഞാൻ എന്തേലും കിട്ടിയിട്ട് വെക്കാലോ വെച്ചിട്ട്. അപ്പോൾ പൂള ദാ കൊത്തി അരിഞ്ഞ് നോക്കിയപ്പോൾ നീലം പാഞ്ഞ് തുടങ്ങിയേക്കണ് കേട്ടോ. നീലം പാഞ്ഞാൽ പിന്നെ ഒരു കയ്പേക്കാരം. അപ്പം ഞാനത് അതൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇതാക്കണ നല്ലൊരു പൂള എടുത്താണ്ട് വേ ഇടുക കേട്ടോ. ഒക്കെപ്പാടെ പറഞ്ഞാൽ ഇതാ ഇജാതി ഒരു കൂട്ടാൻ തന്നെയാണ് കേട്ടോ. പടുകൂട്ടാനെന്ന് വലിയൊരു പേര് ഇത് ഇതിനിട്ട് വിളിക്കുക തന്നെ വേണ്ടി വരും, കാരണം അത്രയും പടുകൂട്ടാനാണിത്. അപ്പം നമ്മളിപ്പോൾ എന്താ പറഞ്ഞുകൊണ്ട് നിന്നത്, മൂപ്പർക്ക് എന്തുകൊണ്ട് ഈ ഒരു കറൂത്തനോട് ഇത്ര വൈരാഗ്യം എന്നല്ല ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്ന്. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ആറേഴ് കൊല്ലം മുന്നേ തന്നെ മൂപ്പര് ഒരു മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇതാക്കണമെന്ന് അഡ്മിറ്റാകാൻ പോയിന്ന് കേട്ടോ. ആ അഡ്മിറ്റാകലിൻ്റെ ഏക ഒരു കാരണക്കാരി ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനുള്ള വ്യക്തിയാണ് ആ ഒരു അഡ്മിറ്റാകണതിൻ്റെ ഒരു കാരണം. ഒരു അഞ്ചാറ് ദിവസം അവിടെ അഡ്മിറ്റായി സൂചിയും മരുന്നും വെച്ചിട്ട് അങ്ങനെയാണ് കടന്നിക്കണ് കേട്ടോ. ഇപ്പം ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവൂലേ ഇത്രയും ക്രൂരമായ മനസ്സാണോ ഈ ഒരു പെണ്ണിന് എന്നുള്ളത്.
ഏതായാലും അതിൻ്റെ സത്യാവസ്ഥ ഞാനങ്ങട് പറഞ്ഞുതരാം കേട്ടോ. അത്രയും ക്രൂരമായ മനസ്സിലുള്ള ആളൊന്നും അല്ല ഞാൻ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ തെറ്റിപ്പോയതാണ്, ഞമ്മക്കറിയില്ലേന്ന് കേട്ടോ. അങ്ങനെയൊന്നും ആയാൽ അങ്ങനെ ആകുന്നില്ലത് ഞമ്മക്കറിയില്ലേന്ന്. അപ്പം അതിപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ആറേഴ് കൊല്ലം മുന്നേ നടന്നതാണത്. അപ്പം എന്താ കഥ എന്ന് ചോദിച്ചാൽ മൂപ്പര് പണിയേറി വന്നപ്പോൾ നല്ല കറൂത്ത കൊണ്ടുവന്നിട്ട്, നല്ല ചൊകചകന്ന കറൂത്ത കൊണ്ടുവന്ന്, നല്ല മധുരമൊക്കെ ഉള്ള ഒരു കറൂത്ത കൊണ്ടുവന്നിട്ടാ. അപ്പം നല്ല രസമല്ലേ കറൂത്ത തിന്നാനിങ്ങനെ. ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയൊക്കെ പോക്കി നല്ല ഉഷാറാക്കി പ്ലേറ്റിൽ ഇതാക്കണ നല്ല ചതുർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് ഞങ്ങൾ അഞ്ചാളും കൂടി ഇരുന്ന് അങ്ങ് ആസ്വദിച്ചിട്ട് അങ്ങോട്ട് തിന്നു കേട്ടോ. നല്ല ഉഷാറാക്കി അങ്ങോട്ട് തിന്ന്, നല്ല മധുരം ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരും പള്ള നിറച്ച് തിന്ന്, മൂപ്പര് ഇഷ്ടം പോലെ തിന്നു കേട്ടോ. കുറേ തിന്ന്, പണിക്കൊന്നും കുറേ തിന്നിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പഴുത്തല്ലേ, അപ്പോൾ നല്ല രസമാണല്ലോ തിന്നാനായിട്ട്. ഞങ്ങൾ ജ്യൂസ് അടിച്ചതൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് തിന്നു കേട്ടോ. അപ്പോൾ അന്ത്യമായപ്പോൾ ഇതാക്കണ മൂപ്പര് കുറച്ചേ ചോറ് തിന്നിട്ടുള്ളൂ എന്നിട്ട് അന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ചോറ് തിന്ന് ഞങ്ങളെല്ലാവരും കടന്ന് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഉറങ്ങി വന്ന് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോത്തിന് പിന്നെ മൂപ്പർക്ക് ഛർദിയായി, വയറുവേദനയായി, വളഞ്ഞ് കുത്തിയിട്ട് മൂപ്പർക്ക് ഒരു റാ പോലെ വളയൽ തുടങ്ങി, വേദനയായി, കടന്ന് ഉഴക്കലായി. ഞങ്ങൾക്ക് തന്നെ പേടിയായിട്ടോ. അന്നൊക്കെ പായിലേന്ന് കടന്നു, കാരണം പായൊക്കെ ഇങ്ങനെ ചുരുട്ട് മടക്കി വന്നപ്പോൾ അത് ഞമ്മക്ക് തന്നെ ഭയങ്കര പേടിയായി, കരച്ചിലും പിടിക്കലൊക്കെ ആയി. ഞാനൊന്ന് കുട്ടികളും തന്നെയല്ലേ ഉള്ളൂ ഇവിടെ, വേറെ മുതിർന്ന ആൾക്കാരൊന്നുമില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് എല്ലാവരും വന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ആദ്യം നമ്മൾ എടവണ്ണ പോയി, എടവണ്ണ പോയിട്ട് മാറണില്ല. അതിൽ പിന്നെ ഞങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോയിട്ടോ. അതിൽ പിന്നെ അവിടെ Admit ആക്കിയിട്ടോ. അവിടെ Admit ഒരു അഞ്ചാറ് ദിവസം അവിടെ കടന്ന്. അപ്പോൾ അന്നത്തെ ദിവസമൊന്നും നമുക്ക് ആലോചിച്ചുകൂടല്ലോ കേട്ടോ. മൂപ്പർക്ക് അല്ലെങ്കിൽ തന്നെ സൂചി വെക്കണ തന്നെ ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോൾ കുഞ്ഞാറ്റ ചെറുതാണെന്ന് തോന്നുന്നു, ഒരു മൂന്ന് വയസ്സൊക്കെ ആയിട്ടുണ്ടോ ഉള്ളൂന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് അതങ്ങോട്ട് ഓർക്കണില്ല. ഏതായാലും ഓൾ ചെറിയ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആശുപത്രിയിൽ നിൽക്കാൻ പോയിട്ടില്ലായിരുന്നു. ഇളച്ചനാണ് ആശുപത്രിയിൽ ഒരു അഞ്ചാറ് ദിവസം തന്നെ ഓനാണ് അവിടെ കൂട്ട് നിന്നത്. അപ്പോൾ എന്താ ഇപ്പം ചുരുക്കം പറയുകയാണെങ്കിൽ മൂപ്പർക്ക് അപ്പൻഡീസിൻ്റെ വേദന വന്നതാണ് കേട്ടോ. ഈ കുടലിൻ്റെ അവിടെ അല്ലേ ഒരു അപ്പൻഡീസ്, അപ്പൻഡീസിൻ്റെ ഒരു വേദന വന്നതാണ്. അങ്ങനെ ആ അതിൻ്റെ ഭയങ്കര വേദന, പൊട്ടാനൊന്നും ആയിട്ടില്ലേന്നു, അപ്പൻഡീസ് പൊട്ടാനൊന്നും ആയിട്ടില്ലേന്നു. പക്ഷേ അത് ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. നല്ല വേദനയായിരുന്നു, നല്ല ഛർദിയായിരുന്നു. അങ്ങനെ റാ പോലെ ഇങ്ങനെ വേദനയായിട്ട് റാ പോലെ വളഞ്ഞിരിക്കണ ആ ഒരവസ്ഥ തന്നെയായിരുന്നു കേട്ടോ മൂപ്പർക്കും. അതിലൊക്കെയാണ് എനിക്ക് പേടിയായത്. കാരണം ഈ ഒരു സൂചിമ വരെ മൂപ്പർക്ക് ഭയങ്കര പേടിയുള്ള ആളാണ്. സൂചി ഇങ്ങനെ കുത്താൻ വരുമ്പോഴത്തേന് കണ്ണടക്കണ ആളാണ് കേട്ടോ മൂപ്പരുള്ളത്. അപ്പോൾ ഈ ഒരു അഞ്ചാറ് ദിവസം സൂചിയൊക്കെ കയ്യുമ്മ വെച്ചിട്ട് പിന്നെ അങ്ങനെ നിന്ന് ഞാനും ഇല്ലാക്കിയോ ആകപ്പാടൊരു അടങ്ങേറായിരുന്നു കേട്ടോ, ഒറ്റപ്പെട്ടൊരവസ്ഥയായിരുന്നു. കാരണം നമ്മൾ ഞാനും എനിക്ക് മൂന്ന് ചെറിയ കുഞ്ഞു കുട്ടികളുമാണുള്ളത്, വേറെ ആരും ഇല്ല വരാൻ. പിന്നെ അച്ഛമ്മയൊക്കെ വന്ന് നിന്നിട്ടോ, അമ്മമ്മയും അച്ഛമ്മയൊക്കെ വന്ന് നിന്ന്, എന്നാലൊരു സമാധാനമില്ലായിരുന്നു. അപ്പം അങ്ങനെ അപ്പൻഡീസിൻ്റെ വേദന ഇളകിയത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ആ ഒരു ആശുപത്രിയിൽ വാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന് കഴിഞ്ഞേരെ പിന്നെ ഒരു ഇങ്ങനെ ചായ കുടിച്ച് ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് മൂപ്പര് പറഞ്ഞത്, എൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ആശുപത്രിയിൽ Admit ആയത്, എനിക്ക് വയറുവേദന വന്ന എൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കാരണം എന്താ ചോദിച്ചാൽ, ഞാനിതാ ചെത്തിപ്പൂളി കൊടുത്താണല്ലോ കറൂത്ത കറൂത്ത തിന്നാൻ പറ്റൂലാന്ന് അറിയില്ലേന്നു ആരോ മൂപ്പരോട് പറഞ്ഞു കൊടുത്തേക്കണ്. കറൂത്ത തിന്നാൽ ഇങ്ങനെ അപ്പൻഡിക്സിൻ്റെ വേദനയാകും, അതാണ് ഇതാണെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞേക്കണ്. അപ്പോൾ ഓരോ പറച്ചിലും കേട്ട് വന്നാണ്ട് നമ്മളോട് വല്ല ചൂടായിട്ട്, ചൂടായതല്ല കാര്യം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. എൻ്റെ കാരണം ഇജ്ജിപ്പോൾ അത് തിന്നോണ്ടാണ് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ വേദന വന്ന് ഡോക്ടറെ കാട്ടേണ്ടി വന്ന് Admit ആകേണ്ടി വന്നെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞാൽ അത് അങ്ങനെ കഴിഞ്ഞു. ഉമ്മക്ക് എന്നാലും ഒരു മൂന്നാല് ദിവസം ഇടങ്ങേറ് തന്നെയായിരുന്നു കേട്ടോ. എന്തിനേക്കാരപ്പം ഞാനത് കൊടുത്തത്, കൊടുക്കണ്ടില്ലേന്ന് വല്ലാത്തൊരു കാര്യമായി അവസ്ഥയായി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ പറഞ്ഞത്. മൂപ്പർക്ക് ഇപ്പോൾ ഇപ്പോഴും ആ ഒരു കറൂത്താന്ന് പറയുന്നത് തന്നെ ആ ഒരു അപ്പൻഡീസിൻ്റെ വേദനയും കാര്യങ്ങളും ഛർദിയൊക്കെ ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് അത് തിന്നാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോഴും തന്നെ പച്ചയും പഴുത്തവും ഒന്നും തിന്നൂല. കൂട്ടാൻ വെച്ചത് ഒരു ഇത്തിരി സ്പൂണറ്റം നിന്നെങ്കിൽ ഇത് ആയിട്ടോ. ഞാൻ അതുകൊണ്ടാണ് വെക്കാൻ മടിക്കണത്. മൂപ്പർക്ക് ഇഷ്ടമല്ല, അത് വല്ലാതെ വെച്ച് കൊടുക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ എനിക്കൊരു പൂതി ഉണ്ടാകുമ്പോൾ ഞാനങ്ങനെ ഉപ്പേരിക്ക് എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കലുണ്ട്. അല്ലെങ്കിൽ കുട്ടികൾ പറയുമ്പോൾ കുട്ടികൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. മൂപ്പർക്ക് ഇത് പിന്നെ അത് കഴിഞ്ഞേരം ഞാൻ ആ കറുത്തേ കൊടുത്തിട്ടില്ല കേട്ടോ. പപ്പായ തന്നെ ഞാൻ കൊടുത്തിട്ടില്ല, പേടിയാണ്. അപ്പോൾ കൊടുക്കാതൊക്കെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ഇതാകണം അപ്പൻഡീസ് പിന്നെ ഇങ്ങോട്ട് ഇളകി പൊന്തി വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ മൂപ്പരുടെ അടുത്ത് നിന്ന് പിന്നെ ഞാനങ്ങാനും കൊടുത്താൽ പിന്നെ ആ അന്ന് പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ എൻ്റെ ചെവിയിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ അതങ്ങാനും ഇനി ഞാൻ കേൾക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇനി ഞാൻ ഇത് അങ്ങനെ കൊടുക്കാത്ത കേട്ടോ. അപ്പോൾ കറി വെക്കുമ്പോൾ ഒരു ഇത്തിരിയൊക്കെ തിന്നുള്ളൂ, രണ്ട് സ്പൂണൊക്കെ തിന്നെങ്കിലായിട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കറൂത്തൻ്റെ വിശേഷമുള്ളത്. ഇപ്പം ഏതായാലും കുഴപ്പമൊന്നുമില്ല, മരുന്നും കൂടിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു പേടിയുണ്ട് കേട്ടോ. പക്ഷേ നല്ല ശ്രദ്ധ ഉണ്ട് മൂപ്പർക്ക് കേട്ടോ. അവർക്ക് വല്ലാതാണ്ട് അമർത്തലും ജാമാക്കലും ഭാരപ്പെട്ട പണിയെടുക്കലൊന്നും മൂപ്പർക്ക് അവിടം കൊണ്ട് ചെയ്യൂല കേട്ടോ. അപ്പോൾ ഈ ഒരു കറൂത്തനെ പറഞ്ഞ മാതിരിക്ക് തന്നെയായിരുന്നുള്ളൂ തക്കാളീൻ്റെ കാര്യം. അപ്പോൾ ഈ ആശുപത്രിവാസം കഴിഞ്ഞ് വന്നേരെ പിന്നെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ട് കറൂത്തി നിന്നാൻ പറ്റൂല, തക്കാളിയും കൂട്ടാൻ പറ്റൂല എന്ന്. അപ്പോൾ അന്നൊക്കെ കറിയിൽ ഞാനൊന്ന് പുളി കൂട്ടാൻ പറ്റും ഒരുപാട് ചില്ലറയൊന്നുമില്ല. കാരണം തക്കാളി കൂട്ടാൻ പറ്റൂലല്ലോ. തക്കാളി കൂട്ടാതെ കറി ഉണ്ടാക്കിയാൽ മതിയെന്ന് മൂപ്പരും തക്കാളി ജമ്മുണ്ടെങ്കിൽ മൂപ്പരന്ന് കൊണ്ടുവരും ചെയ്യൂലേന്ന്. അപ്പോൾ ഏതായാലും ഞാനത് അങ്ങനെ കറി വെച്ചാൽ കഴിഞ്ഞു, വല്ലാത്തൊരു ജാതിയെന്ന് വല്ലാത്തൊരു ഇടങ്ങേറിയെന്ന് ആ ഒരു ദിവസങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ കൂട്ടാൻ ഉണ്ടായത് എന്ന് പറയാം. നമ്മളെ ഇതാ പടുകൂട്ടാൻ ഇങ്ങനെ ഇങ്ങനെ തയ്യാറാക്കിയാൻ. അപ്പോൾ പടുകൂട്ടാൻ ഇതാക്കണം നമ്മളെ കറുത്ത ഇതാക്കണം ചെറിയൊരു പീസായിട്ട് ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാക്കണം രണ്ട് കഷ്ണം പൂളൻ്റെ പകുതി മുക്കാലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളെ വാഴയ്ക്കും അതേപോലെ ഇത്തിരി ഉപ്പും ഇത്തിരി മഞ്ഞളും അതേമാതിരി തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ല ഉഷാറായിട്ടാണ് വെന്ത് വേവിപ്പിച്ച് അങ്ങോട്ട് എടുത്തോളിട്ടാ. അപ്പോൾ ഇന്നത്തെ ഇതാക്കണ ചോറിന് കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ്. പെട്ടെന്നുള്ള ബന്ദ് പ്രമാണിച്ചുകൊണ്ട് നമുക്ക് ഇതാ പടുകൂട്ടാനാക്കിയാണ് മാറ്റിയിരിക്കണ്. അതിൽ പിന്നെ കടുകും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഞാൻ ഉഷാറാക്കിയിട്ടൊന്ന് വറവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പടുകൂട്ടാനൊക്കെ ആകുമ്പോൾ ഇതാക്കണേ എങ്ങനെ ആയാലും ഒരു മീൻ തല അല്ലെങ്കിൽ എങ്ങനെയല്ല ചോറങ്ങോട്ട് ഇറങ്ങുക. ഏതായാലും ഞാനൊരു ചമ്മന്തിയും കൂടി ഇറക്കണം കേട്ടോ, അല്ലാതെ ഇപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ മീൻ തല കിട്ടാനൊരു രക്ഷയില്ലല്ലോ, പീടിയൊന്നും തുറക്കൂലല്ലോ രാത്രിയോ ചിലപ്പോൾ പിറ്റേന്നൊക്കെ ആണല്ലോ പീടിക തുറക്കൽ. അപ്പോൾ ഇന്നത്തെ കൂട്ടാനും ചോറും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു കഥയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൂട്ടാനൊക്കെ അങ്ങോട്ട് വേവിപ്പിച്ചെടുത്തേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല ഉഷാറായിട്ടൊന്ന് വറവും കൂടി ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ കോരി വാരി നമ്മളെ പള്ളക്ക് ഉഷാറാക്കണം. മൂപ്പർക്ക് ഇന്നത്തെ ദിവസം ഏതായാലും ഇങ്ങനെയൊക്കെയാണ് പോകും. വൈകുന്നേരം ആകുമ്പോഴത്തേന് മുരിങ്ങ തളിച്ച് കൊടുക്കാന്നപ്പോൾ വിചാരിച്ചിട്ട് ഈ ഒരു കൂട്ടാൻ തന്നെ രാത്രിയും കൂടി കൊടുത്താൽ പിന്നെ മൂപ്പരെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് അമാവാസി ആയിക്കാരം, അതുകൊണ്ട് തന്നെ രാത്രി നമുക്ക് മുരിങ്ങ താളിക്കാന്നാ വിചാരിച്ച് നിന്ന്. അപ്പം നമ്മളെന്താ ഉച്ചക്കത്തെ പെട്ടെന്നില്ലൊരു പടുകൂട്ടാൻ ഇതാക്കണ് നല്ല ഉഷാറായിക്കണ്ട്. ഞാൻ ഏതായാലും ഇതൊക്കെ കൂട്ടി ഇങ്ങോട്ട് ചോറ് തിന്നട്ടെ എന്ന് വിചാരിച്ച്, നമ്മളെ വള്ളയാണല്ലോ മുഖ്യം. പിന്നെ എന്താ സുമി രവികുമാറിനൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയൊരു ഹായ് ഉണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.